ഇന്ന് ഓൺലൈൻ മാധ്യമങ്ങളെ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണവും മുഖ്യധാരാ മാധ്യമങ്ങളുടെ മതവും രാഷ്ട്രീയവും കലർന്ന ഇസ്ലാം മത പ്രീണന രാഷ്ട്രീയത്തിന്റെ തരം താണ നാടകം കളിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഗാസയ്ക്ക് വേണ്ടി കരയുന്ന ആളുകൾ ഒരിക്കലും അഫ്ഗാനിലെ താലിബാൻ നടത്തുന്ന വിഷയത്തെ സംബന്ധിച്ചിട്ട് കാണത്തില്ല, അവർക്കത് കാണാൻ പറ്റില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഹിജാബ് വിവാദം. നല്ല രൂപത്തിൽ നടന്നിരുന്ന ഒരു സ്കൂള് ഇവര് ഹിജാബ് വിവാദം ഉണ്ടാക്കിയിട്ടു, എന്നിട്ട് രക്ഷപ്പെട്ടു. ഇപ്പൊ നണ്ടേ ആ പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ വിഷയമാണ്. മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു സ്കൂളിനെ വിവാദത്തിൽ വലിച്ചിട്ടിട്ട് ഇപ്പോൾ റെസ്റ്റ് എടുക്കുക. ഇനി അവർക്ക് ആ സ്കൂള് വേണ്ട. നേരത്തെ തന്നെ ആ സ്കൂളിൽ നിന്ന് കുട്ടിയെ അങ്ങ് മാറ്റിയാ പോരായിരുന്നോ? ഇല്ല, ഞങ്ങൾക്ക് അവിടെ തന്നെ വേണം ഹിജാബ് എന്ന് പറഞ്ഞു. പക്ഷേ സ്കൂളിന്റെ നിലപാടുകൾക്കൊപ്പമാണ് നമ്മൾ. ആ സ്ഥാപനം ഭരണഘടനയെ അനുശാസിക്കും വിധമാണ് പ്രവർത്തിക്കുന്നത്. ഓരോ വ്യക്തിക്കും ഇഷ്ടമുള്ള രൂപത്തിലുള്ള വസ്ത്രം ധരിച്ചൊന്നും അവിടെ വരാൻ പറ്റില്ല. എന്നാ പിന്നെ എന്തിനാണൊരു സ്കൂളും അതിന്റെ യൂണിഫോമും ഒക്കെ ഓരോ മതവിഭാഗങ്ങൾക്കും അവരുടെ മതം ആചരിക്കുന്നതിന് വേണ്ടിയാണെങ്കിൽ പിന്നെ ഇതിനെ പബ്ലിക് സ്കൂൾ എന്ന് എന്തിനാ പറയുന്നത്? അപ്പോ ഇനിയിപ്പോ TC വാങ്ങി വാപ്പ പോകാമോ പോവാ മോളെ കൊണ്ട് ഇതെല്ലാം ഉണ്ടാക്കിയിട്ടിട്ട് പറയുന്ന കാരണങ്ങളാണ് രസകരം. സ്കൂള് മാറ്റാൻ പോവാണ്. അടുത്ത പ്രവൃത്തി ദിവസം തന്നെ കുട്ടിയുടെ TC വാങ്ങുമെന്നാണ് പറഞ്ഞത്. അടുത്ത ദിവസം തന്നെ. കാരണം തിങ്കളാഴ്ച ഇന്ന് ദീപാവലിയാണ്, തൊട്ടടുത്ത ദിവസമായിരിക്കും. ഹിജാബ് ധരിച്ചെത്തിയതോടുകൂടി കുട്ടിയെ പുറത്ത് നിർത്തിയെന്ന്. അങ്ങനെ ഒരു സംഭവം ആ സ്കൂളിൽ ഉണ്ടായിട്ടുള്ളത് വേറെ. പിന്നീട് മാനസിക സംഘർഷം ഉണ്ടാക്കിയത് ഈ കുട്ടി തട്ടം വേണമെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കിയിട്ട് അവിടെ 200ഓളം മുസ്ലിം കുട്ടികളും മറ്റതും പഠിക്കുന്നുണ്ട്. അവരെയും കൂടി ഇവർ ഈ കണ്ണിൽ കാണുമെന്ന് ആ കുട്ടികൾക്ക് ഭയമില്ലേ? ഇപ്പൊ പിതാവ് പറയുന്നു തന്റെ മകളുടെ തീരുമാനമാണ്, ഇനി ആ സ്കൂളിൽ പഠിക്കുന്നില്ല. ഇനി എന്തായിരുന്നാലും മുസ്ലിം മാനേജ്മെന്റ് ആയിരിക്കും ആ കുട്ടിക്ക് നല്ലത്. ഏതെങ്കിലും ഹിന്ദു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിലേക്ക് അടുത്ത പ്രശ്നം ഉണ്ടാക്കുന്നതിന് വേണ്ടി വന്നു കയറുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടുന്ന ബാധ്യത നിങ്ങൾക്കുള്ളതാണ്. തന്നെയുമല്ല, ഹിജാബ് ധരിക്കാൻ കുട്ടിയോട് വിദ്യാഭ്യാസ മന്ത്രി അല്ലെ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഉത്തരവുണ്ട്. അത് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഹൈക്കോടതിയിലും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് സ്കൂളിൽ വരാൻ കുട്ടിയെ അനുവദിക്കണം.
ഒരു കുട്ടിക്ക് മാത്രം പ്രത്യേകത അല്ല, ഇവര് പഠിച്ചിട്ട് എന്താ കാര്യം? ശരിക്കു പറഞ്ഞാൽ ഇവരെ മദ്രസാലയങ്ങളിൽ പഠിച്ചാ മതി. അതെ, ഇവര് മദ്രസയിൽ പഠിക്കട്ടെ. ഇവർക്ക് പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ചിട്ട് ഇവര് വിദ്യാഭ്യാസം നേടി, പൊതുബോധം നേടി, ഇവര് വലിയ നിലകളിൽ എത്തിയിട്ട് എന്തോ ചെയ്യാനാ? ആരെ സേവിക്കാനാ? ഒരു കാര്യവുമില്ല. ഒരു കാര്യവുമില്ല. ആര് വന്നിട്ടുണ്ട്? അതുകൊണ്ട് ഇത്തരം കുത്തിത്തിരിപ്പുകാര് തൽക്കാലം അവരുടെ വീടുകളിൽ ഒതുങ്ങിക്കഴിയട്ടെ. ഇവർക്കൊക്കെ വേണ്ടിയിട്ട് മാത്രം സ്കൂള് അവരുടെ നിയമങ്ങളൊന്നും മാറ്റിക്കൊടുക്കണം. നമ്മുടെ പിന്നെ വക്കീല് പറഞ്ഞു കേട്ടില്ലായിരുന്നു, അഡ്വക്കേറ്റ് ജയശങ്കർ സാർ, അദ്ദേഹം എത്രയോ മുമ്പ് തന്നെ, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ സംഭവിക്കാൻ പോകുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെ കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നതാണ്. പക്ഷെ അന്ന് അദ്ദേഹത്തെ വർഗീയവാദിയാക്കി. 5 വർഷം മുമ്പ് ഈ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഇനിയും കേരളം അഭിമുഖീകരിക്കാൻ പോകുന്ന ഭീകരമായിട്ടുള്ള ഈ ജിഹാദികളുടെ താണ്ഡവത്തെ സംബന്ധിച്ച് അദ്ദേഹം ഓർമ്മപ്പെടുത്തിയിരുന്നതാണെന്ന് അദ്ദേഹം തന്നെ ഇന്ന് പറയുന്നുണ്ട്. മറുനാടന് നൽകിയ ഒരു വീഡിയോയില് അദ്ദേഹം കൃത്യമായിട്ട് ആ വിഷയം പറയുന്നുണ്ട്.
അധികാരികളുടെ അടുത്തുള്ള പരാതിയുമായിട്ട് പോട്ട്. ഒന്നുകിൽ ഇനി ഈ വിഷയത്തിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഈ പെൺകുട്ടിയോട് സർക്കാർ അധികാരികളുടെ അടുത്തുള്ള പരാതിയുമായിട്ട് പോട്ട്. ഒന്നുകിൽ CBSE സമീപിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പിനെ സമീപിക്കാം. ഇത് രണ്ടും ചെയ്യുന്നതിന് പകരം എന്തെന്ന് വെച്ചാൽ സ്ഥലത്തുള്ള ചില പോപ്പുലർ ഫ്രണ്ടുകാരുടെ അടുത്താണ് പരാതിയുമായിട്ട് പോയത്. പോപ്പുലർ ഫ്രണ്ടുകാർ ഈ വിഷയത്തിൽ ഇടപെട്ട് സംഗതി കളറായി.
ആണോ? ഈ പോപ്പുലർ ഫ്രണ്ടുകാരും SDPIക്കാരുമാണ് ഈ പ്രശ്നം ഇത്രയും കലുഷിതമാം വിധം വളർത്തിയെടുത്തത്.
13 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ യുദ്ധം തന്നെ ചെയ്യുന്നതെന്ന് ആലോചിക്കണം. 6
അല്ല, 9 വയസ്സുകാരനെ തോളിലിരുത്തിയിട്ടാണ് അരിയും മലരും മുദ്രാവാക്യം വിളിച്ചത്. അങ്ങനൊക്കെ നോക്കുമ്പോൾ ഇത് ചെറുതാ.
വർഷമായിട്ട് കേരളത്തിൽ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ പരസ്പരം അവിശ്വാസവും ആ സംശയവും ഭയവും വർദ്ധിച്ചു വരികയാണ്. ഏതാണ്ട് 5 വർഷം മുമ്പ് ഒരു പൊതുമാധ്യമത്തിൽ വന്ന് ഇത് ആദ്യം പറഞ്ഞത് ഞാനാണ്. അന്ന് ഒരുപാട് പേര് എന്നെ കുറ്റപ്പെടുത്തി, ഈ നാട്ടിൽ ആ സമുദായ സ്പർദ്ധ ഉണ്ടാക്കാനായിട്ട് അഡ്വക്കേറ്റ് ജയശങ്കർ ശ്രമിക്കുന്നത്. പക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ ആളുകൾക്ക് കാര്യം മനസ്സിലായി. സംസ്ഥാനത്ത് ആളിപ്പടർന്നിരിക്കുന്ന ഈ സ്വർണ്ണപ്പാളി വിവാദം, ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അതല്ലെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ മകളുമായി അല്ലെങ്കിൽ മകനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, ഈ പിന്നെ ഭരണപരാജയം, മന്ത്രിമാരുടെ കഴിവില്ലായ്മ, കെടുകാര്യസ്ഥത, അഴിമതി, സാമ്പത്തിക പരാധീനത, പ്രതിസന്ധി, ഇതിൽ നിന്നൊക്കെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനായിട്ട് ഇതുപോലെയുള്ള അന്തസ്സാരവിഹീനമായ ബാലിശമായ വിവാദങ്ങൾ സഹായിക്കുകയും ചെയ്യും.
നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് തികച്ചും ബാലിശം എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ ഉള്ള ഒരു വിവാദം ആളിപ്പടരുകയും അത് സംസ്ഥാനത്തെമ്പാടും
അല്ലേ? ഒരു സ്ഥാപനത്തിന്റെ നിയമങ്ങളെ ഞങ്ങൾ അംഗീകരിക്കില്ല, ആ സ്ഥാപനത്തിന്റെ നിയമങ്ങളെ ഞങ്ങൾ അനുസരിക്കില്ല, ഞങ്ങൾക്ക് 6-ാം നൂറ്റാണ്ടിലെ ഞങ്ങളുടെ ഗോത്രമതം അനുസരിച്ചു മാത്രമേ ഈ സ്ഥാപനത്തിൽ പഠിക്കാൻ വരൂ എന്നൊരു കുട്ടി പറഞ്ഞാൽ നാളെ നഗ്നരായി നടക്കുന്ന ആളുകളുണ്ടല്ലോ, അവര് പറയുന്നു ഞങ്ങളുടെ കുട്ടികൾക്ക് നഗ്നമായി വന്ന് സ്കൂളിൽ പഠിക്കണം. നടക്കുന്ന കേസാണോ? അടുത്ത ദിവസം ഒരു വിഭാഗം കാവി ധരിച്ച കുട്ടികൾ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഈ വേഷത്തിൽ വന്ന് പഠിക്കണം. ക്രിസ്ത്യൻ കുട്ടികൾ പറയുന്നു ദാ ഭാവിയിൽ ഞങ്ങൾ കന്യാസ്ത്രീകളാകാനാണ് തീരുമാനിച്ചത്, ഞങ്ങൾക്ക് ഈ വേഷത്തിൽ വന്ന് ഈ സ്കൂളിൽ വന്ന് പഠിക്കണം. ഇതൊന്നും നടക്കുന്ന കേസല്ല. ഇത് മര്യാദയ്ക്ക് പോകുന്ന മതേതര സമൂഹത്തിനിടയിൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇത്തരം നയങ്ങളും നിലപാടുകളുമായിട്ട് ഇവർ വരുന്നത്. സ്കൂളില് ഹിജാബ് ധരിക്കണമെന്ന് പറഞ്ഞ് ആ വിദ്യാർത്ഥിയും അധ്യാപകരും പേരൻസും തമ്മിൽ സംസാരിക്കേണ്ടുന്ന വിഷയം ഇവരിപ്പോ പോപ്പുലർ ഫ്രണ്ടുകാരോടാ പരാതി പറയുന്നത്.
വലിയ ചർച്ചാ വിഷയമാകുകയും രണ്ട് പ്രബല സമുദായങ്ങൾക്കിടയിൽ വലിയ സംശയവും ഭയവും അവിശ്വാസവും തോന്നുന്ന ഒരു സാഹചര്യത്തിലേക്ക് വളരുകയും ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പറയേണ്ടതില്ല, ഇത് കാണുന്ന എല്ലാവർക്കും അറിയാം. ഒരു മുസ്ലിം സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി സെന്റ് റീത്താസ് കോൺവെന്റ് എന്ന പേരുള്ള
മുമ്പ് മുജാഹിദ് സ്കൂളിൽ പഠിച്ചിരുന്ന കുട്ടിയാണ്,
ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിൽപ്പെട്ട കന്യാസ്ത്രീകൾ നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ വന്ന് ചേരും. ഇതൊരു അൺഎയ്ഡഡ് സ്കൂളാണ്, എയ്ഡഡ് സ്കൂളല്ല, സർക്കാർ സ്കൂളുമല്ല, സ്റ്റേറ്റ് സിലബസ് ഫോളോ ചെയ്യുന്ന ഒരു സ്കൂളുമല്ല, CBSE സിലബസിൽ പോകുന്ന സ്കൂളാണ്. കേരള സംസ്ഥാന സർക്കാരിന് അവിടെ പറയത്തക്ക അധികാരമൊന്നുമില്ല. വേണമെങ്കിൽ ഇവർക്ക് കൊടുത്ത് NOC റദ്ദാക്കാം എന്നുള്ളതല്ലാതെ ഭരണപരമായ തലത്തിൽ ഇവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാനോ അവരെ കൊണ്ട് അനുസരിപ്പിക്കാനൊന്നും നമ്മുടെ സംസ്ഥാന സർക്കാരിന് അധികാരമില്ല. അങ്ങനെ CBSEയുടെ ലുക്കൗട്ടിലുള്ള ഒരു സ്ഥാപനത്തിൽ വന്നു ചേരും. ആ സ്ഥാപനത്തിൻ്റെ ഒരു പ്രത്യേകത, ഇത് കഴിഞ്ഞ 30 കൊല്ലത്തോളമായിട്ട് അവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അവിടെ കൃത്യമായിട്ടുള്ള ഡ്രസ് കോഡുണ്ട്, യൂണിഫോം ഉണ്ട്. ആ യൂണിഫോം ധരിച്ചുകൊണ്ട് മാത്രമേ അവിടെ ഏതൊരു വിദ്യാർത്ഥിക്കും വരാൻ കഴിയുള്ളൂ.
വരാൻ പറ്റും.
അതിപ്പോൾ സംസ്ഥാനത്ത് മിക്കവാറും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അങ്ങനെയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഈ മുസ്ലിം കുട്ടികൾക്ക് മാത്രമായിട്ട് ഹിജാബ് ധരിച്ചു വരാനുള്ള ഒരു അനുവാദം അവിടെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്.
പക്ഷെ അത് നേടിയെടുക്കുന്നതിനു വേണ്ടിയാണ് ഇക്കണ്ട അട്ടഹാസങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത്
അവർക്കത് നേടിയെടുക്കണം. ഏതു വിധേനയും മുസ്ലിം കുട്ടികൾക്ക് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ, അർദ്ധ സർക്കാർ, സ്വാശ്രയ എല്ലാ സ്ഥാപനങ്ങളിലും അവർക്ക് ഈ അപ്പിക്കുപ്പായവും ഇട്ടിട്ട് തൂറാൻ പോകുന്ന യന്ത്രങ്ങളാണ് എന്ന നിലയ്ക്കുള്ള വസ്ത്രം ധരിച്ച് അവർക്ക് പഠിക്കാൻ വരണം.
കത്തോലിക്ക മാനേജ്മെന്റാണ്. ലത്തീൻ സഭയുടെ കീഴിലുള്ള ഒന്നാണ് ഈ കന്യാസ്ത്രീ മഠവും അവരുമായിട്ട് ബന്ധപ്പെട്ട സ്കൂളും എന്നോട് മനസ്സിലാക്കാൻ. അപ്പോൾ ഇവിടെ ലത്തീൻ സഭയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പല സ്ഥാപനങ്ങളിലും എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ഇത് അനുവദിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ആലുവയിലെ സെന്റ് ഫ്രാൻസിസ് ഹൈസ്കൂളിൽ, ഹയർ സെക്കൻഡറി സ്കൂളിലൊക്കെ ഹിജാബ് ധരിച്ച നിരവധി വിദ്യാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ എറണാകുളത്തെ പ്രസിദ്ധമായ സെന്റ് തെരേസാസ് കോൺവെന്റ് ഹൈസ്കൂളിലും കുട്ടികൾക്ക് ശിരോവസ്ത്രം അണിയുന്നതിന് അനുവാദം കൊടുത്തിട്ടുണ്ട്. ആ സഭയുടെ മറ്റു പല സ്ഥാപനങ്ങളിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്ത് കാരണം കൊണ്ടെന്ന് നമുക്കറിയില്ല, ഈ സെൻറ്റ് റീത്താസിൽ ഇത് അനുവദിച്ചിട്ടില്ല. സെൻറ്റ് റീത്താസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നുകിൽ ഹിജാബ് ധരിച്ച് ആ സ്കൂളിൽ പഠിക്കാം, ആ സ്കൂളിൽ ഒന്നുകിൽ ഹിജാബ് ധരിച്ച് മറ്റേതെങ്കിലും സ്കൂളിൽ പഠിക്കാം, അല്ലെങ്കിൽ ഹിജാബ് ധരിക്കാതെ സെൻറ്റ് റീത്താസിൽ പഠിക്കാം. രണ്ടായാലും വ്യത്യാസമില്ല. ഇവിടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 140ഓളം മുസ്ലിം കുട്ടികൾ അന്യഥ ആ സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട്. മറ്റ് സമുദായക്കാരായ കുട്ടികളും ധാരാളമായിട്ടുണ്ട്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊക്കെ ഇടകലർന്ന് താമസിക്കുന്ന ഒരു സ്ഥലമാണ് പള്ളുരുത്തി. അവിടെ ഇതിനേക്കാളൊക്കെ വലിയ വിശാലമായ ക്യാമ്പസും ഇതിനേക്കാളൊക്കെ ഒട്ടനവധി അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെയുള്ള വേറെ സ്ഥാപനങ്ങളുണ്ട്. സാമാന്യം മെച്ചപ്പെട്ട വിദ്യാഭ്യാസ നിലവാരം പുലർത്തുന്നു എന്ന കാരണത്താലായിരിക്കാം, അല്ലെങ്കിൽ CBSE syllabus follow ചെയ്യുന്നു എന്നുള്ള കാരണത്താലായിരിക്കാം ഈ കുട്ടിയുടെ മാതാപിതാക്കൾ കുട്ടിയെ അവിടെ കൊണ്ടുവന്ന് ചേർത്ത്. അങ്ങനെ 4 മാസം കുട്ടി ഹിജാബ് ധരിക്കാതെ സ്കൂളിലെ നിയമങ്ങളും നിയന്ത്രണങ്ങൾക്ക് അനുസരിച്ച് മുന്നോട്ട് പോയി.
കണ്ടോ, ആ 4 മാസം ഈ കുട്ടിക്ക് ഹിജാബ് വേണ്ടിയിരുന്നില്ല. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം, ഹൈബി ഈഡൻ ചെന്ന് പറഞ്ഞപ്പോൾ മതം ഇവർ വിൽക്കാൻ തയ്യാറായി. ഇവർക്ക് പരലോകവും വേണ്ട, മതവും വേണ്ട, സ്വർഗവും വേണ്ട, ഒന്നും വേണ്ട, എന്നാൽ ശരി യൂണിഫോം ധരിച്ചിട്ട് എൻ്റെ കുട്ടി വന്നോളും, ഹിജാബ് വേണ്ട എന്നായി. അതുകൊണ്ടാ പറയുന്നത് ശരിക്കും ഇവരുടെ പ്രശ്നം മതമായിരുന്നില്ല എന്ന്. എത്രയോ വർഷങ്ങളായി ഇത്തരം പ്രശ്നങ്ങളെ സംബന്ധിച്ച് നമ്മളും പറയുന്നു. ഇപ്പം നിർമ്മല കോളേജിലെ ഹിജാബ്, നിർമ്മല കോളേജിലെ നമസ്കാര സ്ഥലവുമായി ബന്ധപ്പെട്ട് തർക്കം വന്ന സമയത്തും നമ്മൾ ഇത് തന്നെ പറഞ്ഞിരുന്നു. ഇനി ഇവര് അടുത്തതായി ആവശ്യപ്പെടുന്നത്, ഇന്ന് നമസ്കരിക്കാൻ സ്ഥലം ചോദിച്ചു, നാളെ ഇവര് ഞങ്ങൾക്ക് അപ്പിക്കുപ്പായം ധരിച്ചു കൊണ്ടേ വരാൻ പറ്റൂ എന്ന് പറയും. അടുത്ത ദിവസം ഇവര് റമദാൻ മാസങ്ങളില് ഇവർക്ക് അവധി വേണമെന്ന് പറയും. ഇവർക്ക് ഹലാൽ ഫുഡേ കഴിക്കാൻ പറ്റൂ എന്നുള്ള നിലയെത്തും. ഇങ്ങനെ മറ്റു കുട്ടികൾ പോലും മറ്റ് ഇതര ഭക്ഷണങ്ങളൊന്നും സ്കൂളിൽ കൊണ്ടുവരരുത്, അവരോടൊപ്പം ഞങ്ങൾക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന രൂപത്തിൽ ഇവരിനിയും സ്കൂളിലെ മറ്റു കുട്ടികൾ കഴിക്കുന്ന ഭക്ഷണത്തിലും മതം കലർത്താൻ തുടങ്ങും. ഇതൊക്കെ ഇനിയും സമീപ സാഹചര്യങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെ എത്രയോ നാള് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞിരുന്നതാ. പക്ഷെ പറയുന്നവരെ വർഗീയവാദികളാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്.